ലുള്ള ഭാഗം ആദ്യം പൂരിപ്പിക്കുക. അപ്പൊ ജനന തീയതി, ആധാർ നമ്പർ ഓപ്ഷണൽ ഉണ്ടെങ്കിൽ മതി, മൊബൈൽ നമ്പർ അതിലുണ്ടാവും നിങ്ങളെ കയ്യിൽ, പിതാവിന്റെ രക്ഷിതാവിന്റെ പേര്, പിതാവിന്റെ രക്ഷിതാവിന്റെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലക്ഷൻ I D കാർഡിന്റെ മുകളിലുള്ള ഒരു നമ്പർ ഉണ്ട്, C S C E R E എന്നുള്ള മട്ടി ആ നമ്പർ എഴുതുക.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. തീവ്ര വോട്ടർപട്ടിക പരിഷ്കരണം എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഫോം പൂരിപ്പിക്കേണ്ടതിന്റെ ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം ഒരു ഉദ്യോഗസ്ഥൻ വിശദീകരിക്കണവും വീഡിയോയിലുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കളുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പേര് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. പേര് ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിക്കുന്നതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. പ്രധാന കാര്യം അതാണ്. പേര് ഇല്ലെങ്കിൽ ആശങ്കപ്പെടേണ്ടതില്ല, മറ്റു വഴികളുണ്ട്. പട്ടിക പരിശോധിച്ച് ഉറപ്പുവരുത്താന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പട്ടിക എല്ലാവരും പരിശോധിക്കുക. സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ടാണ് പരിശോധിക്കേണ്ടത്. ഇല്ലെങ്കിൽ പരിശോധിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, വീഡിയോടൊപ്പം ചേർക്കുന്നുണ്ട്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എനുമറേഷൻഫോം വിശകലനവും പൂരിപ്പിക്കേണ്ട വിധവുമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയായിരിക്കും ഫോം വരിക. ഫോമിൽ മുകളിൽ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടാകും, പുതിയ ഫോട്ടോ ഒട്ടിക്കാനുള്ള സ്ഥലം ഉണ്ടാകും. ഏറ്റവും മുകളിലായിട്ട് നിങ്ങളുടെ ബി എൽ ഒയുടെ പേരും ഫോൺ നമ്പറും ഇവിടെ പ്രിന്റ് ചെയ്തിട്ടുണ്ടാകും. അതായത് ഇതിൽ നിങ്ങൾക്ക് കാണാം, ആ ഭാഗത്തായിരിക്കും അത് എഴുതിയിട്ടുണ്ടാവുക ഏറ്റവും മുകളിലായിട്ട്. പിന്നെ അടുത്തതായിട്ട് അഞ്ച് കോളങ്ങൾ ഉണ്ടാകും. ഈ അഞ്ച് കോളങ്ങളും നോക്കുകയാണ് എങ്കിൽ ആദ്യത്തെ കോളത്തിൽ നിലവിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടികയിൽ നിങ്ങളുടെ പേര്, E P I C number, election I D card number, വിലാസം എന്നിവ ഇവിടെ പ്രിന്റ് ചെയ്തിരിക്കും. രണ്ടാമത്തെ കോളത്തിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടികയിൽ നിങ്ങളുടെ ക്രമ നമ്പർ, അതുപോലെ തന്നെ ബൂത്ത് നമ്പർ, ബൂത്തിന്റെ പേര്, മണ്ഡലത്തിന്റെ പേര്, സംസ്ഥാനം എന്നിവ ഇവിടെ പ്രിന്റ് ചെയ്തിരിക്കും. മൂന്നാമത്തെ കളിയിൽ ഒരു ക്യു ആർ കോഡാണ് ഉണ്ടാകുക. വോട്ടറെ കുറിച്ചുള്ള വിവരങ്ങൾ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ലഭ്യമാകുന്നതാണ്. നാലാമത്തെ കോളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ ഫോട്ടോ ആയിരിക്കും അവിടെ ഉണ്ടാകുക, പഴയ ഫോട്ടോ ആയിരിക്കും. അത് മാറ്റണമെങ്കിൽ അഞ്ചാമതൊരു കോളം ബ്ലാങ്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ടാകും, അവിടെ പുതിയ ഫോട്ടോ ഒട്ടിക്കാവുന്നതാണ്. I D കാർഡിലെ ഫോട്ടോ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രം ചെയ്താൽ മതി, അത് നിർബന്ധമില്ല. ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴത്തെ കളർ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് ഈ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന, അതായത് ഇപ്പോൾ ഈ കാണുന്ന ചുവപ്പ് അക്ഷരത്തിൽ എഴുതിയിട്ടുള്ള അതിന്റെ കാര്യം എഴുതിയതാണ്, അവിടെ വെള്ള ഭാഗമായിരിക്കും അവിടെ ഒട്ടിക്കേണ്ടത്. അപ്പൊ ഈ അഞ്ച് കോളങ്ങൾക്കും താഴെ ഇനിയാണ് പ്രധാനപ്പെട്ട ഭാഗം വരുന്നത്. ഇനി ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഭാഗത്ത് പിങ്ക് കളറിൽ എഴുതിയിട്ടുള്ളതെല്ലാം എല്ലാവരും പൂരിപ്പിക്കേണ്ടതാണ്. ഇതിൽ ആദ്യം ജനനതീയതിയാണ് പൂരിപ്പിക്കേണ്ടത്. ആദ്യം ദിവസം എഴുതണം, രണ്ടാമതായിട്ട് മാസം എഴുതണം, മൂന്നാമതായിട്ട് വർഷവും എഴുതണം. ഇങ്ങനെയാണ് ജനനതീയതി എഴുതേണ്ടത്. രണ്ടാമത്തെ ലൈനിൽ ആധാർ നമ്പറാണ് എഴുതേണ്ടത്, നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ഉള്ളവർ ആധാർ നമ്പർ എഴുതുക.
മൂന്നാമത്തേതിൽ മൊബൈൽ നമ്പറാണ്, അത് നിർബന്ധമായിട്ടും എഴുതേണ്ടതാണ്. നാലാമത്തേത് പിതാവിന്റെ പേരാണ്, അല്ലെങ്കിൽ രക്ഷിതാവിന്റെ പേരോ എഴുതുക. അതുപോലെ തന്നെ പിതാവിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ election I D card number ലഭ്യമാണ് എങ്കിൽ അത് എഴുതേണ്ടതാണ്. അതാണ് അഞ്ചാമത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. ഇതിൽ പഴയ കാർഡിൽ പഴയ നമ്പർ ആയിരിക്കും, കെ എൽ എന്ന് തുടങ്ങുന്ന നമ്പർ ആയിരിക്കും. അതല്ല ഇപ്പോൾ ഉള്ളത്, അതിൽ മാറ്റം വന്നിട്ടുണ്ടാകും. അത് നിങ്ങളുടെ ബി എൽ ഒട് ചോദിച്ച് മനസ്സിലാക്കുക. അതായത് black and white identity card lamination ചെയ്ത പഴയ ഐഡന്റിറ്റി കാർഡിലാണെങ്കിൽ അത് I D നമ്പറിൽ മാറ്റം വന്നിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ഇനി ആറാമത്തെ കോളത്തിൽ മാതാവിന്റെ പേരാണ് എഴുതേണ്ടത്. മാതാവിന്റെ പേര് എഴുതുക. മാതാവിന്റെ കാർഡ് നമ്പർ അറിയാമെങ്കിൽ, voter I D card number അറിയാമെങ്കിൽ അതും എഴുതുക, ലഭ്യമാണ് എങ്കിൽ മാത്രം. ഇനി പങ്കാളി ഉണ്ട് എങ്കിൽ പങ്കാളിയുടെ പേരെഴുതുക, ഉണ്ടെങ്കിൽ മാത്രം. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന്റെ പേരാണ് എഴുതേണ്ടത്. അത് ഉള്ളവർ മാത്രം എഴുതിയാൽ മതി, വിവാഹിതരല്ലെങ്കിൽ എഴുതേണ്ടതില്ല. അപ്പോൾ ആ കോളം പൂരിപ്പിക്കുകയാണെങ്കിൽ തൊട്ടടുത്ത കോളത്തിൽ അവരുടെ ഐഡന്റിറ്റി കാർഡ് ലഭ്യമാണെങ്കിൽ അതും എഴുതേണ്ടതാണ്. ഇനി ഏറ്റവും താഴെ രണ്ട് ഭാഗങ്ങൾ കൂടി വരുന്നുണ്ട്. അത് രണ്ട് ഭാഗങ്ങൾ എല്ലാവരും പൂരിപ്പിക്കേണ്ടതില്ല. ഇതിൽ ആദ്യത്തെ ഭാഗത്ത് രണ്ടായിരത്തി രണ്ട് അസംബ്ലി പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ഉള്ള ആളുകളുടെ വിവരങ്ങളാണ് രേഖപ്പെടുത്തേണ്ടത്, ഉണ്ടെങ്കിൽ മാത്രം. രണ്ടാമത്തെ ഭാഗത്ത് രണ്ടായിരത്തി രണ്ടിലെ അസംബ്ലി പാർലമെന്റ് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ മാത്രമാണ് രണ്ടാമത്തെ ഭാഗം പൂരിപ്പിക്കേണ്ടത്. ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും പൂരിപ്പിക്കേണ്ടി വരിക, രണ്ടും കൂടി പൂരിപ്പിക്കേണ്ടി വരില്ല. അപ്പോൾ ഓരോന്നും നോക്കുകയാണെങ്കിൽ പട്ടികയിൽ പേരുള്ളവരുടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. വോട്ടറുടെ പേര് ആ പട്ടികയിൽ എങ്ങനെയാണോ പേരുള്ളത് അതുപോലെ തന്നെയാണ് ഇതിലും എഴുതേണ്ടത്. മറ്റൊന്ന്, അന്നത്തെ ഐഡന്റിറ്റി കാർഡ് നമ്പർ ഇപ്പോൾ ലഭ്യമാണ് എങ്കിൽ അതും എഴുതുക. തൊട്ടപ്പുറത്തേക്ക് വരുമ്പോൾ രണ്ടായിരത്തി രണ്ടിലെ അസംബ്ലി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പേരില്ലാത്തവരാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അവർ എഴുതേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള അവരുടെ ബന്ധുവിന്റെ പേരാണ്. കഴിവതും മാതാവിന്റെയോ പിതാവിന്റെയോ പേര് എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ മാതാവിന്റെയോ പിതാവിന്റെയോ പേര് എഴുതുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ബന്ധുവിന്റെ പേര് എഴുതുകയാണെങ്കിൽ അവരുടെ identity card, election I D card number കൂടി എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, ലഭ്യമാണ് എങ്കിൽ മാത്രം. അപ്പൊ ഇത്രയുമാണ് ഒന്നാമത്തെ ഫോമിലായിട്ട് പൂരിപ്പിക്കേണ്ടി വരുന്നത്. ഇതാണ് ഫോം പൂരിപ്പിക്കേണ്ട മാതൃക. താഴെ ഒപ്പിടേണ്ട ഭാഗമൊക്കെയുണ്ട്. അതായത് ഒറിജിനൽ ഫോം കണ്ടാൽ നിങ്ങൾക്ക് അത് മനസ്സിലാകും. ഈ ഒരു രൂപത്തിലാണ് നമ്മുടെ ഫോം വരുന്നത്. അപ്പോൾ ഇതിൽ അവസാനമായിട്ട് നമ്മുടെ വോട്ടറുടെ അല്ലെങ്കിൽ വോട്ടറുടെ ബന്ധുവിന്റെ ഒപ്പ് കൂടി ഇടേണ്ടതാണ്. ഏറ്റവും താഴെ ബി എൽ ഒ ഒപ്പുവെക്കേണ്ടതുമാണ്. പിന്നെ അടുത്ത പേജിൽ വിവരങ്ങൾ പൂരിപ്പിക്കേണ്ടതുണ്ട്. അതായത് രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരില്ലാത്തവരാണ് എങ്കിൽ ബന്ധുവിന്റെ പേര് എഴുതിയിട്ടുണ്ടാകും, പിതാവിന്റെയോ മാതാവിന്റെയോ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളുടെയോ ആ ഒരു ബന്ധം എഴുതേണ്ടതുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേര് വന്നിട്ടുള്ളത് ഏത് ജില്ലയിൽ പട്ടികയിലാണ് എന്നുള്ളതും എഴുതണം. തൊട്ടു താഴെ സംസ്ഥാനവും നിയമസഭാ മണ്ഡലവും എഴുതേണ്ടതാണ്. അതിന് താഴെയുള്ള കോളങ്ങളിൽ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, അതുപോലെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ വന്നിട്ടുള്ള ലിസ്റ്റിന്റെ ഭാഗം, അതായത് ഏത് ബൂത്തിലാണ് എന്നുള്ളത് എഴുതണം. പിന്നെ ക്രമ നമ്പറും എഴുതേണ്ടതുണ്ട്. പിന്നെ ഏറ്റവും താഴെയായിട്ട് ഒരു സത്യപ്രസ്താവനയാണ്. അതിങ്ങനെയാണ്: സൂചിപ്പിച്ച വോട്ടറായ ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും മറ്റൊരു രാജ്യത്തിന്റെയും പൗരത്വം നേടിയിട്ടില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി ഞാൻ അപേക്ഷിക്കുകയാണ്. മുകളിൽ സൂചിപ്പിച്ച പേര് ഞാൻ എൻ്റെ കുടുംബാംഗം എന്ന നിലയിൽ മറ്റൊരു നിയമസഭാ മണ്ഡലത്തിലും അതുപോലെ പാർലമെന്റ് മണ്ഡലത്തിലും ഉൾപ്പെട്ടിട്ടില്ല. പിന്നെ ഇതിൽ നമ്മൾ കൂട്ടിച്ചേർക്കലുകളൊന്നും നടത്തിയിട്ടില്ല. എല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് ഉറപ്പിക്കുകയാണ്. ഇനി അതിൽ മാറ്റം വന്നിട്ടുണ്ട് എങ്കിൽ നിയമപ്രകാരമുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനാധിപത്യ നിയമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ നാൽപ്പത്തി മൂന്ന് സെക്ഷൻ മുപ്പത്തി ഒന്ന് പ്രകാരം ഒരു വർഷം തടവോ പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് എനിക്കറിയാം എന്നുള്ളൊരു സാക്ഷ്യപ്പെടുത്തലാണ്. അതിന് താഴെ വോട്ടറോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോ പേരെഴുതി ഒപ്പിടുകയോ ഇടത് തള്ളവിരലിന്റെ അടയാളം രേഖപ്പെടുത്തുകയോ വേണം. അതിന് തൊട്ട് താഴെയായിട്ട് ബി എൽ ഒയും ഒപ്പിടേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഫോം ഉള്ളത്.
എനുമറേഷൻ ഫോം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ഇതുപോലെ ഫോട്ടോ പതിച്ച രണ്ട് ഫോം ഉണ്ടാവും. ഇതാണ് നമ്മൾ പൂരിപ്പിച്ചിട്ട് ബി എൽ ഒക്ക് കൊടുക്കേണ്ടത്. അതിന് നിങ്ങളെ കൈമേൽ ആദ്യം ഈ മുകളിലത്തെ ഭാഗത്ത് പിന്നെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മുകളിലത്തെ ഭാഗത്ത് ഏറ്റവും ടോപ്പിൽ വരുന്നത് താഴെ രണ്ട് ഭാഗം ഉണ്ടാവുക. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിന്റെ വിവരങ്ങൾ എഴുതാൻ വേണ്ടി ഇടതുവശത്തെ ഒരു ഭാഗം, വലതുവശത്തെ ഒരു ഭാഗം. ഏറ്റവും ടോപ്പിലുള്ള ഭാഗം ആദ്യം പൂരിപ്പിക്കുക. അപ്പൊ ജനന തീയതി, ആധാർ നമ്പർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ മതി, മൊബൈൽ നമ്പർ അതിലുണ്ടാവില്ല നിങ്ങളെ കയ്യിൽ, പിതാവിന്റെ രക്ഷിതാവിന്റെ പേര്, പിതാവിന്റെ രക്ഷിതാവിന്റെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലക്ഷൻ I D കാർഡിന്റെ മുകളിലുള്ള ഒരു നമ്പർ ഉണ്ട്, C S C E R E എന്നുള്ള മട്ടി ആ നമ്പർ എഴുതുക.
ലഭ്യമെങ്കിലും.
മാതാവിന്റെ പേര്, മാതാവിന്റെ എപ്പിക് നമ്പറും ലഭ്യമെങ്കിൽ, പങ്കാളിയുടെ പേര്, ഭാര്യ ഭർത്താവ്, പങ്കാളിയുടെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ. അപ്പൊ ഈ ഡീറ്റെയിൽസ് മുകളിൽ എഴുതിയിട്ട് രണ്ടായിരത്തി രണ്ടില് വോട്ട് ഉള്ളവരാണെങ്കിൽ, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ വോട്ട് ഉള്ളവരാണെങ്കിൽ ആ ഡീറ്റെയിൽസ് നമ്മളെ ലിങ്കിലൂടെ കണ്ടെത്തിയിട്ടാണ് ഇവിടെ എഴുതേണ്ടത്. കാരണം ഇതേ വ്യക്തിക്ക് ഈ രണ്ടായിരത്തി രണ്ടില് ആ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അതിന്റെ ക്രമ നമ്പർ, അതിന്റെ മണ്ഡലത്തിന്റെ, അത് നമ്മൾ തളിപ്പറമ്പ് തന്നെ വേണമെന്നില്ല, ഇപ്പം കണ്ണൂരാണെങ്കിലും പയ്യന്നൂരാണെങ്കിലും ആ മണ്ഡലത്തിലെ സീരിയൽ നമ്പറും ക്രമ നമ്പറും പാർട്ട് നമ്പറും എഴുതാൻ പറയുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് ആണ് അവിടെ എഴുതേണ്ടത്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞുതരാം. പിന്നെ അതിനുശേഷം റൈറ്റ് സൈഡിലുണ്ട്. ചിലപ്പോൾ ഈ സമയം ഈ സമയത്ത് ഈ വ്യക്തി ഗൾഫിലായിരിക്കും. ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തി ഗൾഫിലാണ്. അപ്പൊ അയാൾക്ക് ഈ കോളം പൂരിപ്പിക്കാൻ കഴിയില്ല, കാരണം രണ്ടായിരത്തി രണ്ടിലൂടെ വോട്ട് ഉണ്ടായിരുന്നില്ല നാട്ടിലില്ലാത്തതുകൊണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് പിന്നെ നേരെ റൈറ്റ് സൈഡിൽ ബന്ധുക്കളെ വിവരം, അഥവാ ഈ വ്യക്തിന്റെ ഉപ്പ, ഉമ്മ, ഉപ്പാപ്പ, ഉമ്മാമ എന്നവർക്ക് രണ്ടായിരത്തി രണ്ടില് ഈ പഞ്ച ഈ പട്ടികയിൽ വോട്ട് ഉണ്ടായിട്ടുണ്ടാവും.
ഇപ്പൊ ഒന്നും വേണ്ട, നിങ്ങളവിടെ പോകണമെന്ന്
അപ്പൊ ആ ഡീറ്റെയിൽസ് എടുത്തിട്ട് ഈ റൈറ്റ് സൈഡിൽ എഴുതി കഴിഞ്ഞാൽ ബന്ധുവിന്റെ എസ് ഐ ആറിലുള്ള ബന്ധുവിന്റെ ഡീറ്റെയിൽസ് ആയി.
ഒന്നും വേണ്ട. അതല്ല, അവിടെ ഇത് പേര് ഫോട്ടോ എടുത്ത് വെക്കാം.
അത് പ്രകാരം ഒരു ഡോക്യുമെന്റും കൊടുക്കാതെ തന്നെ ഈ പട്ടികയിൽ ഉൾപ്പെടു ഉൾപ്പെടാൻ പറ്റുന്നതായിരിക്കും.
അതല്ല, അത് അല്ല, നിങ്ങൾക്ക് ചിലപ്പോ ഈ
അപ്പൊ ആ രീതിയിൽ കൈകാര്യം ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഏറ്റവും ടോപ്പിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, ഇടതുവശത്ത് നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ആ പട്ടികയിൽ നിന്ന് പരിധി എടുക്കണം. അതിന്റെ ലിങ്ക് ഉണ്ട്, ആ ലിങ്ക് വഴി കണ്ടെത്തണം. ബി എൽ ഒന്റെ കയ്യിലുള്ള ഡീറ്റെയിൽസ് ബി എൽ ഒയോട് ചോദിച്ചാൽ ബി എൽ ഒ പറഞ്ഞു തരും, ബി എൽ ഒ സഹായിക്കും. ഈ റൈറ്റ് സൈഡിൽ പിന്നെ നമ്മുടെ വലതുവശത്ത് ബന്ധു- ഈ ഇടതുവശത്ത് ഇല്ലാത്തവർക്ക് ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് എഴുതാം. ഉള്ളവർക്ക് ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് എഴുതിയാൽ പ്രശ്നമില്ല. ആ രീതിയിൽ ഇത് പൂരിപ്പിച്ച് ഒപ്പിട്ട് കൊടുക്കുക. ഒരു വീട്ടിലുള്ള ഒരു മുതിർന്ന പൗരനെ എല്ലാവരുടെയും ഒപ്പിടിച്ച് വാങ്ങിയിട്ട് കൊടുത്താൽ മതി. പുറത്ത് ഈ നാട്ടിലിപ്പം വിദേശത്ത് എവിടെയെങ്കിലും നാട്ടിലില്ലാത്തവരെ ഫോം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പൂരിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണെന്നാണ് പറയുന്നത്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയും നമുക്ക് കാണാം. അതുവരേക്കും ബൈ.